ഇതിൽ നിന്നൊക്കെ എനിക്ക് ബോധ്യമായത് ഒറ്റിയാക്ക് ബോധ്യാണ് ഈ പറഞ്ഞാൽ കേട്ടോൾക്കൊക്കെ ചിലപ്പോൾ ഇതായിരിക്കും അള്ളാഹുനോട് മാത്രം ചോദിക്കുന്ന വലിയ കുഴപ്പമില്ല സംഗതി ഒന്നും അതാണ് സുരക്ഷിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതെ ഞാൻ നിങ്ങളെ വർത്താനത്തിന് ഇപ്പൊ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചാല് ഞങ്ങൾ നിങ്ങൾ കാരണം മുജാഹിദികളെ പറ്റിയാണ് നിങ്ങൾ മുജാഹിദ് ആണ് എന്നുള്ളതിരക്കാണ് ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഞമ്മക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ മുജാഹിദ് ആകാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളെ പ്രാർത്ഥന എന്തായാലും മുജാഹിദുകളായ ആളുകളുടെ എല്ലാവരുടെയും ധനിന്നറിയോ ഞങ്ങൾ മുജാഹിദീകളൊക്കെ ഒരു തോഷീദിന്റെ ആളുകളെ ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു സുന്നികളോ സുന്നികളായ നിങ്ങൾ മുഹിദ്ദീൻ ഷേഖിനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കുന്ന പരിപാടി തന്നെ ഇല്ല

I uh love -huh. uh -huh. ഏറ്റവും കൂടുതൽ സുന്നികളാണ് നിങ്ങൾ മനസ്സിലാക്കണം ഞങ്ങള് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നാമം ഉച്ചാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത് എന്നിട്ട് ബാത്റൂമിൽ പോകുമ്പോ അള്ളാഹു പിന്നെ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഇതൊക്കെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ൾ ചെയ്യത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നിസ്കരിക്കാതിരിക്കയാണ് അപ്പോഴും അള്ളാഹുവിനോടാണ് അള്ളാഹു അക്ബർ എന്ന് തുടങ്ങണത് പിന്നെ നിസ്കാരത്തിലുള്ള മുഴുവൻ നേട്ടവും അള്ളാഹുവിനോടാണ് സുബൈ നിസ്കാരത്തിലെ രണ്ടുരക്കത്തിൽ എത്ര തവണയാണ് റബ്ബി റബ്ബി എത്ര തവണയാണ് ഞങ്ങൾ അള്ളാഹുവിനോട് ആർക്കുന്നത് എന്ന് അറിയോ പിന്നെ അത് കഴിഞ്ഞ് സുബൈനുള്ള രണ്ടാറക്കാലത്തിലെ വ്യക്തിതാരം ഞങ്ങൾ ഓതുന്നത് എന്താ അല്ലാഹു ോടാണ് അങ്ങനെ നിസ്കാരം കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ പിന്നെ ദുബായുണ്ട് അതാരോടാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള അപ്പോഴേക്ക് എത്ര തവണയാണ് ഇപ്പോ ഞങ്ങൾ അള്ളാഹുവിനോട് വിളിച്ച് അത് കഴിഞ്ഞു പിന്നെ ഞങ്ങൾ നിസ്കരിക്കുന്നു ആ നിസ്കാരം കഴിഞ്ഞാലും നിസ്കാരത്തിലും അള്ളാഹുവിനോടാണ് അത് കഴിഞ്ഞാലും അങ്ങനെ അഞ്ചു വകത്ത് നിസ്കാരം ആ നിസ്കാരത്തിന്റെ ശേഷമുള്ള അഞ്ചു വകത്തിന്റെ ശേഷമുള്ള കൂട്ടപ്രാർത്ഥന അതും അള്ളാഹുവിനോടാണ് ഞങ്ങൾ അള്ളാഹുമാ പറയുമ്പോ എന്താ ചെയ്യണത് വല്ല കാരണവശാലും ആ പള്ളിയിലോ ഇനി അല്ലാത്ത പള്ളിയിലോ വന്നിട്ടുണ്ടെങ്കിൽ മൂടും തട്ടി അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ് എന്തിന് അള്ളാഹു എന്ന ദുവാ സഹിക്കാൻ പറ്റിയെഴുതേറ്റ് പോവുകയാണ് ഞങ്ങൾ കൊല അന്ന് പറയുമ്പോ ഏയ് അത് വിദഗ്ധായി പോവാണ് മുജാഹിദുകളണോ ഇവർ അള്ളാഹുവിനോട് ചെയ്യുന്നത് അതല്ല ലോകത്തുള്ള സുന്നികളാണോ ബുദ്ധിയുള്ളവർ ചിന്തിക്കണം ഇനി ഇനിക്ക് ഇജാപത്ത് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയാണ് നിസ്കാരത്തിന്റെ ശേഷമുള്ള ഈ പ്രാർത്ഥന അത് ആ സമയത്തുള്ള കിട്ടുന്നില്ല ഇനി അത് കഴിഞ്ഞ് നല്ല സർഫാക്കപ്പെട്ട രാബുകൾ വെള്ളിയാഴ്ച രാബു കളിൽ നമ്മൾ ഒന്ന് ദ്വാരക്കുക എല്ലാരും ഒന്ന് വരി എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്വരാത്തു ചൊല്ലുകയാണ് എന്നിട്ട് റബ്ബനാ റബ്ബേ എന്ന് പറഞ്ഞു താഴ്ക്കുമ്പോ അപ്പോഴും മുജാഹിദ് മൂടും തട്ടി പോവാണ് അത് ഷിർക്കാണ് വിദഗ്രഹത്താണ് മലാലത്താണ് അല്ലാഹുവിനോട് തയ്യാർക്കുന്നതും തെറ്റാണ് എന്ന് പറഞ്ഞു പോവുകയാണ് നിങ്ങൾ ഓർക്കണം ഇനി അത് കഴിഞ്ഞു

അള്ളാഹുവിനെ വിളിച്ച് ദ്വാര്ക്കരുതേ എന്ന് പറഞ്ഞത് പറഞ്ഞ് ഓടുകയാണ് ഇങ്ങനെ പരിശുദ്ധ മാസത്തിൽ ഇരുപത്തിയേഴാം രാവ് അല്ലെങ്കിൽ പതിനേഴാം രാവ് ഇനി ഒന്നാം രാവ് രണ്ടാം രാവ് മുപ്പതാം ദിവസം വരെയുള്ള ഏത് രാവു അവിടെ കൂടി നമ്മക്കൊന്ന് അള്ളാഹുവിനോട് അള്ളാഹു മറബന ഒന്ന് നമ്മുക്കെല്ലാവരും കൂടി പഠിച്ച പഠിച്ചവരോട് ഒന്ന് കി എന്ന് പറയുമ്പോൾ അത് അത് അനാചാരാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയുന്നു എന്ന് മാത്രമല്ല വല്ലവരും അള്ളാഹുവിനോട് വേണ്ടി ഇരിക്കുന്നുവെങ്കിൽ അവരെ പിന്തിരിപ്പിക്കുന്ന ആ പിന്തിരിപ്പൻ ശക്തികളാണ് കേരളത്തിലെ മുജാഹിദുകൾ എന്ന് വളരെ സൗമ്യമായി അവരെ ബോധ്യപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അതിന് സുന്നയാണ് അത് മുജാഹിദുകളല്ല അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ഞാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അള്ളഹാനോട് ഒരാളുകളാണ് എന്നും ഞങ്ങളെ മാത്രം അവരോടാണ് ഞങ്ങളെ ഞങ്ങൾ എന്നും പറഞ്ഞു വരുത്തി തീർക്കാനുള്ള നിങ്ങളുടെ ആശ്രമം ഇവിടെ കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുന്നു അത് വിജയിക്കുകയില്ല എന്ന് നിങ്ങളോട് പറയേണ്ടി വന്നതിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യവും സന്തോഷവും ഉണ്ട് എന്നറിയിക്കുന്നു